അതായത് ഇങ്ങനൊരു സിനിമ ഇങ്ങനൊരു സിനിമ ഇങ്ങനെ ഒരു ആശയം സിനിമയെ കാരണം ആലോചിക്കുമ്പോൾ തന്നെ എല്ലാവരും പേടിക്കും പ്രത്യേകിച്ച് ഒരു ഔട്ട് ഓഫ് ദ ബോക്സ് കൺസെപ്റ്റ് ഇങ്ങനെയൊരു സിനിമയായിട്ട് ചിന്തിക്കുമ്പോൾ ഇത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യും എന്നുള്ളതിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഇങ്ങനൊരു വേൾഡ് എങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യും സി ജി എങ്ങനെ ഉപയോഗിക്കും അതല്ലാതെ ക്യാരക്ടറൈസേഷൻസ് എന്തൊക്കെ ഉപയോഗിക്കാം ഏതാണ് കാലഘട്ടങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ബ്രില്യൻറ് ആയിട്ട് പ്ലേസ് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത് പിന്നെ തീർച്ചയായിട്ടും അതൊരു വളരെ തുറന്ന മനസ്സോടെ മുൻവിരുവില്ലാതെ ഈ സിനിമ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് അങ്ങനെ വരികയാണെങ്കിൽ ഇത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അതായത് കുറച്ച് അതിനുള്ള ഈ വേൾഡിനകത്തോട്ട് ഇന്നായി കിട്ടി കഴിഞ്ഞാൽ ഒരു സിനിമ വളരെ ഭംഗിയായിട്ട് ആസ്വദിക്കാൻ പറ്റും ഇതിനകത്ത് കുറേ ഉണ്ട് കുറേ കോൺസ്പിറസി തിയറീസ് ഉണ്ട് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതൊക്കെ ഇതിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആളാണെങ്കിൽ ഏലിയൻസിലും അതുപോലെ എന്തെങ്കിലും കോൺസ്പിറസി തിയറീസിലും പിന്നെ കുറച്ച് സെറ്റയറും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര രസമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സിനിമയാണത് പിന്നെ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് തീർച്ചയായിട്ടും ഇങ്ങനൊരു സിനിമ ട്രൈ ചെയ്ത് നോക്കാൻ തന്നെ അസാമാന്യമായിട്ടുള്ള ധൈര്യമാണ് അപ്പോൾ ഇതിൻ്റെ ഇതിനെ പ്രവർത്തിച്ചിട്ടുള്ള ഇതിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാവരും ആ ഒരു അഭിനന്ദനം തീർച്ചയായിട്ടും അറിയിക്കുന്നുണ്ട് ഈ സിനിമ എനിക്കും കൂടുതൽ ആൾക്കാർ കാണുകയും അതിനൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു അതുകൊണ്ട് ഇതിനകത്തുള്ള പെർഫോമൻസും ഇതിൻ്റെ ഒരു കാര്യം ഇത് ഒരു ഈസി സ്പേസ് അല്ല പെർഫോം ചെയ്യാനായിട്ടും കാര്യം എന്താ വെച്ചാൽ ഒരു കറണ്ട് സമയം അല്ലാതെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വേൾഡും ഒക്കെ പറയുന്ന സമയത്ത് അതുമായിട്ട് മാച്ച് ചെയ്ത് കൃത്യമായിട്ട് ചെയ്തു പോവുക എന്ന് പറയുന്നത് ഒരു വളരെ നല്ല ഒരു പരീക്ഷണ യത്രമാണ് കാര്യം പരീക്ഷണ എന്ന് പറയുമ്പോൾ ഒരുപാട് ഭയങ്കര വലിയ ബഡ്ജറ്റിൽ അല്ല തെടുത്തേക്കുന്നതെന്നുള്ള കാര്യം എനിക്ക് ഓൾറെഡി നേരത്തെ അറിയാവുന്നതാണ് പക്ഷേ അതിൽ നിന്നുകൊണ്ട് ഈ വേൾഡ് ഒക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുകയും ഇത്തരം കാര്യങ്ങൾ കൺവേ ചെയ്തത് അടിപൊളിയാണ് കളക്കും പെർഫോമൻസ് ആയിരുന്നു രണ്ടുപേരുമ്പല്ലേ കണ്ണൂ ഷെയാണെങ്കിലും അജയറിനാണെങ്കിലും എല്ലാവരും അടിപൊളിയാണ് എനിക്ക് പേഴ്സണലി ഞാനത് വളരെ എൻജോയ് തന്നെ ആയിട്ടൊരു ഞാൻ ഒരു പറയുന്നത് ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ തന്നെ ഞാനിന്നത് ഉണ്ടായി വളരെ എൻജോയ് തന്നെ പറയുന്നത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ ഞാൻ പറഞ്ഞു അത് ഭയങ്കര ഹാറ്റ്സ് ഓഫ് ഫോർ ദി കറേജ് ഇങ്ങനെ ഒരു സാധനം ട്രൈ ചെയ്ത് നോക്കിയത് പറയുന്ന സമയത്ത് ഇതിനകത്ത് സീനിയർ ആയിട്ടുള്ള ഗണേഷണം നമ്മുടെ യൂത്ത് ആയിട്ടുള്ള ഗോകുലം ഒരേ സമയം അത്രയും മത്സരിച്ച സമയത്ത് അത് എനിക്ക് തോന്നുന്നു ഒരു വലിയ തോന്നുന്നുണ്ടാവില്ലേ നിങ്ങൾ കുറച്ചുകൂടെ ചെറിയ ഗ്രൂവായിരുന്ന അതിന്റെ ഒരു കംഫർട്ട് പെർഫോമൻസിലും എനിക്ക് എനിക്ക് തോന്നുന്നു അത് എന്താ പറയാ അതിൻ്റെതായിട്ടുള്ള ഒരു കംഫേർട്ട് ഇവർക്ക് പെർഫോം ചെയ്യാനും പ്രത്യേകിച്ച് അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസ് അല്ല ഇത് പെർഫോം ചെയ്യാനായിട്ട് കാര്യം ഫ്യൂച്ചറും അന്നത്തെ ആൾക്കാർ എങ്ങനെയായിരിക്കും പെരുമാറുക അങ്ങനത്തെ കുറേ കാര്യങ്ങള് ശ്രുതി ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും അത് എല്ലാവരും അജു വരനാണെങ്കിലും എല്ലാവരും